ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അച്ചാച്ചൻ രാവിലെ എണീറ്റ് വന്ന് ചായ കുടി കഴിഞ്ഞിട്ടിരിക്കുക. അച്ചാച്ചന്റെ ക്ലാസ് ഇതാ കേട്ടോ. ചായ കുടി കഴിഞ്ഞിട്ട് അതിന്റെ അപ്പുറത്തിരിക്കുന്നത് എന്റെ അജുവിന്റെയും കൂടെ കോപ്പ ഞങ്ങൾ അതിനകത്താണ് കുടിക്കുന്നത്. പിന്നെ അച്ചാച്ചൻ ഷർട്ടൊക്കെ ഊരുക, കുളിക്കാൻ പോകാൻ തുടങ്ങുക. രാവിലെ ഒന്ന് കുളിപ്പിക്കാനൊക്കെ പറഞ്ഞു വിടുന്ന ഇച്ചിരി പാടാ. ഞാനിപ്പം പോകുന്നില്ലെന്നൊക്കെ പറഞ്ഞ് തണുക്കുക എന്നൊക്കെ പറഞ്ഞ് ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. ഇപ്പോൾ ഇച്ചിരി തോർച്ചയുണ്ട്. അല്ലെങ്കിൽ പിന്നെ ശ്വാസം മുട്ട് ഉള്ളത് കൊണ്ട് ഈ മൂത്രത്തിന്റെ സ്മെല്ലൊക്കെ ഈ തുണിയിലും ഒക്കെ ശരീരത്തും ഒക്കെ ഉണ്ടാകുമ്പോൾ അതും കൂടെ ആകുമ്പോൾ ശ്വാസം മുട്ട് ഒത്തിരി കൂടെ കൂടത്തേ ഉള്ളൂ. തണുപ്പാന്നേലും പോയി കുളിച്ച് ഇങ്ങോട്ട് വന്ന് ആ ഡ്രസ്സ് അങ്ങ് മാറിക്കഴിഞ്ഞ് വേറെ ഒരു ഡ്രസ്സൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേന് ആശ്വാസമാവും. ഞാൻ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കാനായിട്ട് ഇവിടെ എടുത്ത് വെച്ചേക്കുന്ന ഗോതമ്പ്, പിന്നെ മുട്ട പുഴുങ്ങാനായിട്ട് പുഴുങ്ങിയിട്ട് തണ്ട് മുട്ടക്കറി വെക്കാനായിട്ട് എടുത്ത് വെച്ചേക്കുന്നു.
എവിടുന്ന കൊച്ചു ചക്ക?
പിന്നെ അത് താഴെ തോടിന്റെ അവിടുത്തെ പ്ലാവേന്ന് ഇതാണ്ട്.
ആര് പറയും അങ്ങനെ?
താഴെ തോടിന്റെ അവിടുത്തെ പ്ലാവേന്ന് ഞാൻ പറക്കിക്കൊണ്ട് വന്ന മുട്ടക്കറിക്കുള്ള പിന്നെ എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചേക്കുന്നു.
ആ ശരി.
എന്ത് വെച്ചാ നോക്കുന്നേ?
ഓമ കിടക്കണ്ട, അത് ഉണങ്ങിയോ?
ഓമയൊന്നും ഉണങ്ങിയിട്ടില്ല.
ഏ
മഴ പെയ്ത് വെള്ളമൊക്കെ എന്തോ ഒരു കാറ്റായിരുന്നു അറിയോ ഇന്നലെ മൊത്തം മുറ്റമൊക്കെ തൂത്തിട്ട്.
ഉണങ്ങി ഉണങ്ങി നിൽക്കുവാന്ന്.
എന്റെ അച്ഛൻ ഉണങ്ങിയൊന്നും നിൽക്കുവല്ല, അതേലങ്ങും ഒന്നുമില്ല, വെറുതെ അങ്ങ് നിൽക്കുക. അതേലങ്ങും ഒന്നും ഉണ്ടാവത്തില്ല ഓമയ്ക്കായൊന്നും. ഇന്നലെ കിട്ടിയ ഒരു ചക്ക നമ്മുടെ പ്ലാവിന്റെ വീട്ടിൽ നിന്ന് ഇന്നലത്തെ കാറ്റത്ത് അത് പിന്നെ വീണതാണ്. അപ്പം ഞാൻ താഴോട്ടൊക്കെ ഇറങ്ങിപ്പോയി കാറ്റൊക്കെ കഴിഞ്ഞപ്പം ഇറങ്ങിപ്പോയപ്പം എനിക്ക് കിട്ടിയതാണ് തോടിന്റെ അടുത്ത പ്ലാവേന്ന് ചക്ക. കണ്ടോ, തീരാറായി ചക്കയൊക്കെ. ഇനിയും പിന്നെ ഒരു 10 ചക്കയും കൂടെ ഒക്കെ കാണും നമ്മുടെ പ്ലാവ്. അതെല്ലാം ഇങ്ങനെ പൊഴിഞ്ഞു വീഴുമോ. ഇവിടെ എങ്ങും പറിച്ചൊന്നുമില്ല. 2 പ്രാവശ്യവും കണ്ട് ഇവിടെ പറിക്കുമോ. ഈ വർഷം 2 പ്രാവശ്യമേ ചക്ക വേവിച്ചുള്ളൂ. എനിക്ക് താഴെ കുഴിയിലൊന്നും പോയി പറിച്ചുകൊണ്ട് വരാനൊന്നും വയ്യ. പിന്നെ അതുപോലെ ഈ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ചക്ക വേവിപ്പൊക്കെ പാടാ. വേവിച്ച് കഴിഞ്ഞാൽ അജുവിനും ഇപ്പം വേണമെന്ന് പറയത്തില്ല, അവനും താല്പര്യമില്ല, പിന്നെ അച്ചാച്ചനും താല്പര്യമില്ല. പിന്നെ ഞാൻ എനിക്ക് വേണ്ടി മാത്രം എന്തിനാണ് ഉണ്ടാക്കുന്നതെന്ന് വിചാരിച്ച് ഞാനത് ചെയ്യത്തില്ല. അവിടെ കിടക്കും. ചക്കക്കുരു മെഴുക്കുവരട്ടി ഇഷ്ടം പോലെ ഉണ്ടാക്കും. തോരനൊന്നുമല്ല, മെഴുക്കുവരട്ടി, അതാ എനിക്കിഷ്ടം. ഞാൻ അച്ചാച്ചനും തിന്നും, ഞാനും തിന്നും, അജു തിന്നത്തില്ല.
കണ്ടോ ആരൊക്കെയായി നിൽക്കുന്നതെന്ന് കണ്ടോ? ഇത് അച്ചാച്ചൻ്റെ ഏറ്റവും മൂത്ത ചേട്ടൻ്റെ മോളാ. ഞങ്ങളുടെ മോളുകളല്ല അച്ഛൻ്റെ ഇളയ മോള് അമ്പിളിക്കുട്ടി. ഞങ്ങളൊക്കെ അമ്പിളി സാറേ അമ്പിളി സാറേ എന്ന് വിളിക്കും കേട്ടോ. ടീച്ചറാ. എവിടുത്തെ ടീച്ചറൊക്കെ?
നവോദയ വിദ്യാലയത്തിൽ.
ഇപ്പം എവിടൊക്കെയായിരുന്നു? എവിടൊക്കെ?
ഞാൻ ഇന്ത്യയിലെല്ലാം കൂടെ 6 സ്കൂളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ, അമ്പിളി ടീച്ചറിനെ അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ഇടണേ. നിങ്ങൾ ആരെങ്കിലും എല്ലാം കണ്ടിട്ടുണ്ടെങ്കിൽ, പഠിപ്പിച്ച പിള്ളേരൊക്കെ ഇത് കാണുവാണെങ്കിൽ. നമ്മുടെ അച്ചാച്ചൻ തന്നെ നിൽക്കുന്നുണ്ട് കണ്ടോ? കൊച്ചുനാളില്ലേ അച്ചാച്ചൻ്റെ ഇടം കൈയും വലം കൈയും ഒക്കെ ആയിരുന്നു. സ്കൂൾ അടയ്ക്കുമ്പം വരും അച്ചാച്ചൻ, നല്ല അടിയും ഒക്കെ കൊടുക്കും ഇല്ലയൊക്കെ. അതിൻ്റെ ആ സ്നേഹമാ.
വാൽമാക്രി പിടിക്കുമ്പോഴേ ഈർക്കിൽ വെച്ച് അടിയിടുമായിരുന്നു.
ആ കേട്ടോ, വാൽമാക്രിയ മീനാന്നും പറഞ്ഞ്. അതാണ്ട് അക്കയുടെ ഇളയ മോനായി നിൽക്കുന്നത്
ആവശ്യമുള്ള ആഹാരമെല്ലാം അവിടെ നിന്ന് ഉണ്ട്.
ഉണ്ട്. ആ ഇത് കണ്ടോ, ആ ആ ആ ഇന്നത്തെ പോലെ അല്ല.
ഇന്നത്തെ പോലല്ല.
അതാണ്ട് മോനെ, ഇളയ മോന, അമ്പിളിയക്കയുടെ ഇളയ മോന, അച്ചാച്ചൻ്റെ ചേട്ടൻ്റെ കൊച്ചുമോൻ, അച്ചാച്ചൻ്റെ കൊച്ചുമോൻ, കൊച്ചുമോന. പിന്നെ മോൻ്റെ മൂത്ത ചേട്ടൻ്റെ കല്യാണം പറയാനാ രണ്ടുപേരും കൂടെ വന്നത്. അത് അമ്മയെ പോലെ വെളുത്ത ഒരു സുന്ദരക്കുട്ടനാ.
കൊച്ചുമോന് കറുപ്പ്, തൊലി കറുപ്പായിപ്പോയി, തൊലിക്ക് കറുപ്പ്.
ഇത് അച്ഛനെ പോലെ ഒരു കൃഷ്ണനാ, കൃഷ്ണന്റെ കളറാ.
ഇതെന്താ പറ്റി ഇങ്ങനെ ഇത്രയും കറുക്കാൻ?
അവരച്ഛൻ്റെ കളറ്, അവരച്ഛൻ്റെ കളറ്.
ആണോ?
ആ, അവരച്ഛനെ അച്ഛൻ മറന്നോ?
90 പ്ലാവും ആഞ്ഞിലിയും കൂടെ ഈ കൈ കൊണ്ട് കൊടുത്തതാ.
കൊടുത്ത് ആന്നോ?
ആ, സന്തോഷം
ഇതാണ് നമ്മൾ കാണുന്നത് കേട്ടോ. കെട്ടിപ്പിടി ചുമ്മാ കൊടുത്തു. പണ്ട് പറയ ഈ വെങ്കല സിനിമയ്ക്കകത്ത് ചെകിട്ടത്തടിച്ച് ആശ്ലേഷിച്ചു എന്ന് പറയുന്ന പോലെ അവർ രണ്ടുകൂടെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. ചേച്ചാ ഒരു ഉമ്മ എനിക്കൂടെ തരാമോ? ചേച്ചൻ്റെ സന്തോഷം സന്തോഷം കണ്ടോ?
എന്നാ ഇറങ്ങട്ടെ. ഓക്കെ,
ഓക്കെ ഓക്കെ, നോക്കിയേ, എന്തോ ഒരു സന്തോഷമോ
ശരി, ഓക്കെ ചിറ്റപ്പ.
സന്തോഷം സന്തോഷം.
പാവം. അവർ പോയി. അച്ചാച്ചൻ നാണ്ടിരിക്കുന്നു. അച്ചാച്ചന് ഏറ്റവും ഇഷ്ടമുള്ള അച്ചാച്ചൻ്റെ ചേട്ടൻ്റെ മക്കളിലെ അച്ചാച്ചന് ഏറ്റവും ഭയങ്കര ഇഷ്ടമുള്ള പിന്നെ അക്കയ അമ്പിളി, അമ്പിളി എന്നാ പേര് കേട്ടോ. ടീച്ചറാ. ഞങ്ങൾ അക്കയെന്നാണ് വിളിക്കുന്നത്. അമ്പിളിയക്ക. പിന്നെ അമ്പിളിയക്കയുടെ ചേട്ടത്തിയുണ്ട്, കനകമ്മയെന്നാ പേര്. കനകമ്മയൊക്കെ അച്ചാച്ചനങ്ങ് ജീവനായിരുന്നു കേട്ടോ. പിന്നെ അച്ചാച്ചന് ഇഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ചാച്ചൻ്റെ പെങ്ങടെ മക്കളെയൊക്കെയാണ്. എല്ലാവരെയും അച്ചാച്ചന് ഇഷ്ടമാണ്. ചേട്ടൻ്റെ മക്കളെയും അനിയൻ്റെ മക്കളെയും എല്ലാവരെയും ഇഷ്ടമാണ്. ഈ ഓരോ ചേട്ടൻ്റെ മക്കളെ പിള്ളേരോട് കൂടുതൽ സ്നേഹം തോന്നുന്നതാണ് ഈ അമ്പിളിയക്കയോടും പിന്നെ അമ്പിളിയക്കയുടെ ചേട്ടത്തി കനകമ്മയൊക്കെയോടുമൊക്കെ ഭയങ്കര സ്നേഹമാണ്. ഞാൻ ഒരുപാട് വർഷമായി ഇപ്പം എൻ്റെ ചേട്ടത്തിയെ കണ്ടിട്ട്. പിന്നെ എന്നും അങ്ങ് ഡൽഹിയിലും മധ്യപ്രദേശിലും അങ്ങനെ ഓരോ സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും ജോലി, പല പല സ്ഥലത്തായിരിക്കും. അപ്പോൾ അന്നേരം നമ്മൾ ഇങ്ങനെ ഒരുപാട് വർഷം കൂടുമ്പോഴായിരിക്കും വരുന്നത്. അപ്പോൾ നമ്മൾ കാണാൻ ഒത്തിരി അങ്ങനെ എപ്പോഴും കാണാൻ പറ്റാറില്ല. അങ്ങനെയൊക്കെയാണ്. ഇപ്പം എന്താ പറയേണ്ടുന്നതെന്നറിയത്തില്ല. സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യേ എന്നുള്ള ഒരവസ്ഥ അവർ വന്നപ്പോഴായിരുന്നു. അവർ പോയി കഴിഞ്ഞപ്പോൾ ഒരു സന്തോഷമെല്ലാം പോയി. മോനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ചേച്ചിയുടെ മോനും പിന്നെ ഇപ്പം അമ്പിളിയക്കയുടെ മോനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ മുഖഷേപ്പൊക്കെ ഒരുപോലെ തോന്നും. പിന്നെ കളറിനൊരു ഇച്ചിരി വ്യത്യാസമുണ്ട്. അവന് കറുപ്പിനേഴഴക്, ഭയങ്കര രസമാണ്. സംസാരമായാലും എല്ലാം ഭയങ്കര ഇതാണ്. മോൻ്റെ ചേട്ടൻ്റെ പിന്നെ കല്യാണമാണ്. അപ്പം മോന് പിന്നെ ഇവിടെ ഇല്ല, മോൻ UK-യിലാണ് ഉള്ളത്. ഇനിയിപ്പോൾ മോൻ വരും. മോന് കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടിയും UK-യിലാണ് വർക്ക് ചെയ്യുന്നത്. അന്നെന്ന് എനിക്ക് തോന്നുന്നു UK-യിലാണ് വർക്ക് ചെയ്യുന്നതെന്നും എനിക്ക് തോന്നുന്നുണ്ട്. അത് ഞാൻ ചോദിച്ചില്ല. പിന്നെ മോന് UK-യിലാണ് വർക്ക് ചെയ്യുന്നത്. മോനിപ്പം വരും. വരുമ്പം കല്യാണമുണ്ട്. കല്യാണത്തിന് വിളിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം എത്ര നാൾ കൊണ്ട് പണ്ടൊക്കെ
അവിടെ എടുത്ത് മേശയ്ക്കകത്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ എഴുത്ത് മേശയ്ക്കകത്ത് വെച്ചിട്ടുണ്ടെന്ന് അച്ചാച്ചൻ പറയുന്നു. അപ്പം അങ്ങനെ ഒത്തിരി സന്തോഷം. അജിമോനെ അവർക്ക് കാണാൻ പറ്റിയില്ല. കുഞ്ഞിന് കച്ചവടമൊക്കെ ചെയ്യാൻ പോയല്ലേ പറ്റത്തുള്ളൂ. അപ്പം കുഞ്ഞ് പിന്നെ സാധനങ്ങൾ കൊണ്ടുവന്ന് വയ്യാങ്കിലും ആവുമെങ്കിലും അവനത് കൊണ്ട് കൊടുത്താലേ നമ്മുടെ വീട്ടിലെ ഓരോ കാര്യങ്ങളൊക്കെ നടന്നു പോകത്തുള്ളല്ലോ. അപ്പം കുഞ്ഞതുമായിട്ട് പോയി. അത് പിന്നെ എന്നാലല്ലേ നമ്മുടെ വീട്ടിലെ പല പല കാര്യങ്ങളും അജിമോൻ ഇറങ്ങി പോകുന്നത് കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് ഇതുപോലൊന്നും ജീവിക്കാൻ പറ്റത്തില്ല. ഇതിലും പ്രയാസപ്പെടേണ്ടി വരും. ഇപ്പം നമുക്ക് അങ്ങനെ പ്രയാസമോ പട്ടിണിയോ പ്രയാസങ്ങളൊന്നുമില്ല. അവനെ കാണാൻ പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു സങ്കടം വന്ന്. കാരണം അവനിങ്ങനെ ഇറങ്ങിപ്പോയാൽ ഞാൻ പോകണ്ടെന്ന് പറഞ്ഞാലും അവൻ പോവും. ആ ഒരു സമയമാകുമ്പം എല്ലാവരും ചോദിക്കും എന്തിനാ പോകുന്നത്, എന്തിനാ പറഞ്ഞു വിടുന്നതെന്നൊക്കെ. പക്ഷെ നമ്മൾ പറഞ്ഞു വിടുന്നതല്ല. അജിമോൻ അവൻ ആ സമയമാകുമ്പോൾ ഏത് അസുഖമാണെങ്കിലും ആ സമയമാകുമ്പോഴത്തേന് അവൻ എണീറ്റ് അവൻ ഏത് മഴയാണെങ്കിലും പോവും. പോയിട്ട് അതൊക്കെ വിൽക്കാൻ പോവും, പോയിട്ട് വരും. Thank you. ഇന്നത്തെ വീഡിയോ ഒരു കൊച്ചു വീഡിയോ ആയിട്ട് നമുക്കങ്ങ് അവസാനിപ്പിക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെഞ്ചിനകത്ത് വല്ലാത്തൊരു ഭാരം, കുഞ്ഞിൻ്റെ അജിമോൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു വലിയ വിഷമം. Thank you, thank you. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് തീർച്ചയായിട്ടും അയക്കണം. അച്ചാച്ചൻ്റെ സന്തോഷം കണ്ടോ? ഞാൻ എല്ലാ വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നേ, ഞാനിവിടെ ഇച്ചിരി പണിയായിരുന്നു. അപ്പോൾ നാളെ ഇച്ചിരി ഉണ്ണിയപ്പം ഒരിടത്ത് കൊടുക്കാനുണ്ട്.